അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഐന ബിലാൽ, എന്റെ ബിലാൽ എവിടെ, എന്റെ ബിലാൽ എവിടെ? കരയുകയാണ് വാപ്പാ. ബിലാൽ തങ്ങളിരുന്ന് കരയുകയാ. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാലേ, മലക്കുകൾ നിന്റെ പേര് പറയുന്നു ബിലാലേ, എന്ത് നന്മയാ നീ നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നത്, ഇത്രയും വലിയ പ്രതിഫലം കിട്ടാ എന്ത് നന്മയാണ് നീ ചെയ്യുന്നതെന്ന് ലോകത്തിന്റെ നേതാവ് ചോദിക്കുമ്പോ ബിലാൽ തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, മുത്തുനബിയേ, എപ്പോ വുളുവെടുത്ത് കഴിഞ്ഞാൽ ഞാൻ രണ്ടരക്കാലത്ത് നമസ്കരിക്കും നബിയേ. ആ നമസ്കരിച്ചതിന് അല്ല കൊടുത്ത പ്രതിഫലമാ, ആ നമസ്കരിച്ചതിന് പടച്ചറബ് കൊടുത്ത പ്രതിഫലമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, വുളുവെടുത്ത് കഴിഞ്ഞാ രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ കഴിയുമെങ്കിൽ നിസ്കരിച്ചോ. പള്ളിക്കകത്ത് കയറുമ്പോ വുളുവെടുത്തിട്ട് നീ രണ്ടരക്കാലത്ത് നമസ്കരിക്കണമല്ലോ, പള്ളിക്കകത്ത് കയറുമ്പോ രണ്ടരക്കാലത്ത് നമസ്കരിക്കണമല്ലോ, ആ ഫർദിന്റെ സുന്നത്ത് നമസ്കരിക്കണമല്ലോ, എല്ലാ പ്രതിഫലവും നേടാൻ കഴിയുമല്ലോ വാപ്പാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയാണ്, പാപങ്ങൾ മുഴുവനും പൊറുത്തവനെ മനസ്സും ശരീരവും ശുദ്ധമാക്കേണ്ട അവസാന സമയം കടന്നു വരുമ്പോ പാപം പൊറുക്കാനുള്ള ഒന്നാമത്തെ എളുപ്പ വഴിയെന്ത്? ബാങ്ക് വിളിക്കട്, ബാങ്കിന്റെ ജവാബ് പറയട്, ബാങ്കിന്റെ ദുആ ചെയ്യട്. രണ്ട്, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഷഹാദത്ത് പറയുമ്പോ അവിടുന്ന് പറഞ്ഞു തന്ന ദുആ നീ ഓതടേ. മൂന്ന്, ഒളുവെടുക്കുമ്പോ സൂക്ഷ്മതയോടുകൂടി ഒളുവെടുക്കണേ, സൂക്ഷ്മതയോടുകൂടി അതാ ഒളുവെടുത്ത അള്ളാഹു നിന്റെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ നാലാമത്തെ കാര്യമെന്താ? ഒളുവെടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് നമസ്കരിക്കണേ, രണ്ടരക്കാലത്ത് നമസ്കരിക്കണേ, അള്ളാഹു നിന്റെ പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിലെ പിരിയാ. ഈ ശഅബാനിന്റെ അവസാന വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ മുന്നിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പടച്ച റബ്ബിന് സുജൂദ് ചെയ്യാൻ ഒരു മനോഹരമായ പള്ളിയാണെന്ന് പണിതിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടല്ലോ ഈ നാട്ടിലെ പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ, ഈ മഹല്ലിലുള്ളവർ, മഹല്ലിന്റെ പുറത്തുള്ളവർ, പ്രവാസികളായി കഴിയുന്നവർ, വലുതും ചെറുതുമായിട്ട് പടച്ച റബ്ബിന് സുജൂദ് ചെയ്യാൻ ഒരു പള്ളിക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്തവരുണ്ടല്ലോ. അല്ലാ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാന്മാരാ. പടച്ചവനെ, സ്വന്തം കൂടപ്പറപ്പുകൾക്ക് പോലും, സ്വന്തം മാതാപിതാക്കൾക്ക് പോലും പണം കൊടുക്കാത്ത മക്കളുടെ കാലത്ത്, അതാ മരിച്ചുപോയ മാതാപിതാക്കളുടെ കടം പോലും വീട്ടാതെ മക്കളും അടികാണിക്കുന്ന കാലത്ത്, അല്ലാ, ജന്മം കൊടുത്ത മാതാപിതാക്കള്, കബറിന്റെ അകത്ത് കിടക്കുന്ന മാതാപിതാക്കള്, തന്റെ കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി പടച്ചവനെ മനോഹരമായി ഈ ബിൽഡിംഗ് പണിത് കൊടുത്ത മനുഷ്യനുണ്ടല്ലോ. അല്ലാ, എന്ത് പ്രതിഫലമാവാപ്പാ, ഇതൊന്നും വെറുതെ ഇല്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കാൻ, ശരീഅത്ത് പഠിപ്പിക്കാൻ പടച്ചവനെ ഈ കാണുന്ന ബിൽഡിംഗ് പണിത് കൊടുത്തവർ, ഈ കാണുന്ന മൂന്നര കോടി രൂപയോളം ചെലവ് വരുന്ന ഈ പള്ളി പണിത് കൊടുത്തവർ, അള്ളാഹു ചെറുതും വലുതുമായി കൊടുത്ത നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇതൊന്നും വെറുതെയല്ല വാപ്പാ, ഇതൊന്നും വെറുതെയാകൂല. മരിക്കുന്ന സമയത്ത് കാണാം.
ഈ കൊടുത്തതൊന്നും വെറുതെയാകൂല. നിങ്ങൾ പറയുമല്ലോ, നിങ്ങളുടെ സമ്പത്തെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളുടെ സമ്പത്ത് ബാങ്കിൽ കിടക്കുന്നതല്ല, വീടിന്റെ അലമാരിക്കകത്ത് കിടക്കുന്നതല്ല, നിങ്ങൾ കൊണ്ടാക്കിയിട്ടിരിക്കുന്ന വീടോ വസ്തുക്കളോ അല്ല. യഥാർത്ഥ സമ്പത്ത്, നിങ്ങളുടെ സമ്പത്തെന്ന് പറയുന്നത് ഈ പള്ളിക്ക് വേണ്ടി ചെലവഴിച്ചതാ, ഈ കാണുന്ന ബിൽഡിംഗ് പണിത് കൊടുത്തതാ. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. വീട്ടിൽ കിടക്കുന്നത് പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും ഉള്ളതാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എടാ, പള്ളിയിൽ മയ്യത്ത് കൊണ്ടുവെക്കും. ബാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മയ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മരണത്തിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തും പള്ളിയിലെ ഖത്തീബ്. മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞിട്ട് പള്ളിയിലെ ഉസ്താദാണ് സാധാരണ ചോദിക്കാറ്. ഇവിടെ എങ്ങനെയാന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ പള്ളിയിലെ ഖത്തീബ് ചോദിക്കും, ഈ കിടക്കുന്ന മനുഷ്യൻ ആർക്കെങ്കിലും വല്ല പൈസയും തരാനുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം. ആരാ പറയണേ? ഇവിടെ ആരാ ഉസ്താദ പറയണേ? പള്ളിയിലെ ഖത്തീബ്. ഖത്തീബിന്റെ വാപ്പയില്ലേ കിടക്കണേ പറയാൻ. എടാ, പള്ളിയിലെ ഖത്തീബാ പറയുന്നത്, ഈ കിടക്കുന്നത് ഈ കിടക്കുന്ന മനുഷ്യൻ ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടണം. സത്യത്തിൽ അത് പറയേണ്ടത് ആരാ? ഖത്തീബാണോ മക്കളാണോ?
ആരാ പറയേണ്ടത്? കാശ് വല്ലതും വേണോ അതിന്? സത്യം പറ, ആരാ പറയണ്ടേ? എൻ്റെ വാപ്പാടെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ പറയണോ ഈ കിടക്കണത് എൻ്റെ ഉപ്പയാ, ആർക്കെങ്കിലും അഞ്ച് നയാ പൈസ തരാനുണ്ടെങ്കിൽ ഞാൻ തരാം, എന്നോട് ബന്ധപ്പെടു എന്ന് ഞാൻ പറയണോ? പള്ളിയിലെ ഉസ്താനെ കൊണ്ട് പറയിപ്പിക്കണോ? ഉള്ളത് പറ. ഏത് മക്കളാ പറയണേ? കാരണം ഓന് പേടി, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വന്നാലോ, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വന്നാലോ. എൻ്റെ പ്രിയ വാപ്പ മരിച്ചു, എടാ വാപ്പ പൈസ തരാണ്ട് പൊടങ്ങായി, എൻ്റെ വാപ്പയാ പൈസ ഇന്നുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, പോയി. വാപ്പാടെ കടം പോലും. ഈ അടുത്ത് നടന്ന ഒരു സംഭവം, എൻ്റെ ഒരു സുഹൃത്ത് ആധാരം എഴുതുന്ന ആളാ. അയാളുടെ ഫോണിൽ ഒരു കോള് വന്നു. എന്താ കോളെന്നറിയോ? വാപ്പ മരിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് എത്രയാണ് സ്വത്തിലവകാശം? അപ്പൊ ആ സാധു അവകാശം പറഞ്ഞു കൊടുത്തു, ഇത്ര ശതമാനം, ഇത്ര ശതമാനം, ഉമ്മായിക്ക് ഇത്ര ശതമാനം, മക്കൾക്ക് ഇത്ര ശതമാനം. അപ്പൊ ഈ സാധു വിചാരിച്ചു മരിച്ചു കാണും, എപ്പോഴാ ആധാരം എഴുതാൻ വരണേന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ട് ചോദിക്കും. അയാൾ ചോദിച്ചു എപ്പോഴാ എഴുതാൻ വരണേന്ന്. അപ്പൊ ഓൻ പറയാ വാപ്പ മരിച്ചിട്ടില്ല, ജീവനോടുണ്ടെന്ന്. ഇതാ കാലം. മരിക്കുന്നതിന് മുമ്പേ വാപ്പയുടെ സ്വത്ത് മക്കൾ സ്വപ്നം കാണുന്ന കാലമാണ്. മരിച്ചവരുടെ കടം വീട്ടാത്ത കാലത്താ. ഹാജിയാർ അൽഹംദുലില്ലാ തൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി മനോഹരമായ ഈ ബിൽഡിംഗ് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവിടുത്തെ കബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാ. മാതാപിതാക്കൾ സ്വർഗത്തിന്റെ മുന്നിൽ കാത്തു നിന്ന് അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മകനായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഹാജിയാരെ മാത്രം പറഞ്ഞതല്ല, നിങ്ങൾ ഓരോരുത്തരും നല്ലത് ചെയ്യുന്നവനെ പറയണം. ഇരുത്തിയിട്ട് പൊക്കണ്ട കാര്യമൊന്നുമില്ല. ചെയ്യുന്നവനെ ചെയ്ത് തന്നെ പറയണം. ഈ കാണുന്ന പള്ളി മൂന്നര കോടി രൂപയോളം, എത്രയല്ലേ ആചാര്യ? ഇത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ മരിക്കുമ്പോ കാണാം വാപ്പ, ഈ കളറൊന്നുമല്ല, ഈ ലൈറ്റും കളറൊന്നുമല്ല, ഇതൊക്കെ എന്ത്, ഇതൊക്കെ സിമ്പിള് കാണാൻ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു രൂപ കൊടുത്തിട്ടുണ്ടോ ഇതിന്? ഈ പള്ളിക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും അഞ്ച് നയാ പൈസ കൊടുത്തിട്ടുണ്ടോ? നീ കാണും മരിക്കുമ്പോ. ഇതൊന്നും ഒന്നുമല്ല. അള്ളാഹുവിന്റെ മലക്കുകൾ
ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ
മരണവേദന സഹിക്കാൻ കഴിയാതെ മരണത്തിന്റെ വേളയിൽ കിടന്ന് പിടയുമ്പോ അള്ളാന്റെ മലക്കുകൾ ചോദിക്കുന്നു, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്തിനാ വിഷമിക്കുന്നത്? മനുഷ്യ, നിനക്ക് കാണണ്ടേ? നീ ചെയ്ത നന്മയുടെ പ്രതിഫലം നിനക്ക് കാണണ്ടേ? വഅബ്ശിറൂ ബിൽ ജന്നാ. ഇങ്ങനെ കാണിച്ചു തരും വാപ്പമാര്, സഹോദരങ്ങളെ കാണിച്ചു തരും. അള്ളാഹുവിന് ഭവനം പണിതതിന്, പടച്ചറപ്പിന് സുജൂദ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്തു കൊടുത്തതിന്റെ പ്രതിഫലം മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരും. നീ വിചാരിച്ചോ നിന്റെ വാപ്പ മരിച്ചപ്പ ചിരിച്ചത് കോമഡി കണ്ടിട്ടാണെന്ന്, അല്ലെങ്കിൽ നിന്റെ മുഖം കണ്ടിട്ടാണ് ചിരിച്ചതെന്ന് നിനക്ക് തോന്നുന്നോ വാപ്പാ? ഒരിക്കലുമല്ല. അള്ളാടെ സ്വർഗം കണ്ടിട്ട് ചിരിച്ചതാ. അവൻ അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് ചിരിച്ചതാണ്. വഅബ്ശിറൂ ബിൽ ജന്നാ. അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് മരിക്കാ. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് ആ പ്രതിഫലം നൽകുമാറാകട്ടെ. ആരെല്ലാം ഇതിനു വേണ്ടി പരിശ്രമിച്ചവരുണ്ടോ? ആരെല്ലാം കഷ്ടപ്പെട്ടവരുണ്ടോ? ആരൊക്കെ ചെറുതും വലുതുമായി സഹായിച്ചവരുണ്ടോ? അള്ളാഹു മരിക്കുമ്പോ ഈ കൊടുത്തതിന്റെ പ്രതിഫലം കണ്ട് മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പാപം പൊറുക്കാനുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹദിസ് ഫഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എല്ലാവരും പള്ളിയിൽ പോകുമല്ലോ, എല്ലാവരും നിസ്കരിക്കുമല്ലോ, എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് ഓടരുത്. ഫർള് കഴിഞ്ഞാൽ അപ്പ തന്നെ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് മാറിയിരിക്കുന്നവരുണ്ട്. എന്റെ ഉപ്പ എഴുന്നേറ്റ് മാറല്ലേ, അതാ സലാം വീട്ടി കഴിഞ്ഞാൽ അവിടുന്ന് സുന്നത്ത് നമസ്കരിച്ചു, സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹും. അതാ പടച്ചവനെ ഖതീബ് ദുആ ചെയ്തു, ആമീൻ പറഞ്ഞു, സലാത്ത് പറഞ്ഞു, എല്ലാവരും എഴുന്നേറ്റ് പോയാൽ നീ എഴുന്നേക്കല്ലേ.
നീ എഴുന്നേക്കല്ലേ, നിസ്കാരപ്പായിലിരിക്കണേ. എന്തിനാ ഉപ്പാ ഇത്ര ധൃതി, എന്തിനാ ബാപ്പാ? ഒരഞ്ച് മിനിറ്റ് ആ മുസല്ലയിൽ തന്നെ ഇരിക്ക്, ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്ക്. ഇരിക്കുന്ന സമയം അത്രയും ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. പടച്ചവരേ, ഈ മനുഷ്യന്റെ പാപം പൊറുക്കടേ അല്ലാ. അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ, നിസ്കാരപ്പായിലിരിക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. നീ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെ, നീ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെ അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. എന്ത് കിട്ടും വാപ്പാ? ഒരു കോടി രൂപ കൊടുത്താൽ ഇതുപോലെയുള്ള ദുആ കിട്ടുമോ? പത്ത് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്താൽ നിനക്കതിനുള്ള ഇതുപോലെ ദുആ കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാരണം പടച്ചവനെ നാട്ടുകാര് കാണാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാ ഇഖ്ലാസില്ലാത്ത അമൽ അള്ളാഹു സ്വീകരിക്കില്ലല്ലോ. അതുകൊണ്ട് പറയുകയാ, നീ നിസ്കാര പായിലിരിക്കുവാപ്പാ, എഴുന്നേക്കുന്നത് വരെ പടച്ച റബ്ബിന്റെ മലക്കിന്റെ ദുആ നിനക്ക് ലഭിക്കുകയാ. എന്തിനാ പാപം പൊറുക്കാൻ? അല്ലാഹുമ്മ ഇർഹംഹു, ഈ മനുഷ്യന് നീ കരുണ കാണിക്കണേ അല്ലാ, ഈ മനുഷ്യനോട് നീ കരുണ കാണിക്കണേ തമ്പുരാന്. മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരഞ്ചു മിനിറ്റെങ്കിലും നീ സമയം മാറ്റിവെക്ക്, നിസ്കാരപ്പായിൽ തന്നെ ഇരിക്ക്, നിസ്കരിച്ച മുസല്ലയിൽ തന്നെ ഇരിക്ക്, അള്ളാഹു നിന്റെ പാപങ്ങൾ പെട്ടെന്ന് പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, ഈ അഞ്ച് കാര്യങ്ങൾ ഇനിയുള്ള ദിനങ്ങളിൽ മുടങ്ങാതെ ചെയ്തോ. റമളാനിന് മുമ്പ് ഒരുങ്ങിക്കോ, റമളാനിന് മുമ്പ് ഒരുങ്ങിക്കോ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ചെറിയ പാപങ്ങൾ നിങ്ങൾ നിസ്സാരമായി കാണരുത്. ആ പാപങ്ങൾ പൊറുക്കാറുള്ള എളുപ്പവഴിയാണ് പഠിച്ചത്. അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ.